നിങ്ങൾ സ്വന്തം പരിമിതികളെക്കുറിച്ച് വിഷമിക്കുന്നവരാണോ? അല്ലെങ്കിൽ സ്വന്തം കഴിവുകളിൽ അഭിമാനം കൊള്ളുന്നവരാണോ? രണ്ടാം വയസ്സിൽ പോളിയോ ബാധിച്ച് രണ്ട് കാലുകളും പൂർണ്ണമായും തളർന്ന ഒരാളാണ് തൃച്ചി സ്വദേശി 36-കാരനായ ടി വൈദീശ്വരൻ. അദ്ദേഹം പഠിച്ച് തമിഴിൽ മാസ്റ്റേഴ്സ് ബിരുദം നേടി. ഇപ്പോൾ ഒരു ഹെൽത്ത് കെയർ കമ്പനിയിലെ സീനിയർ എക്സിക്യൂട്ടീവും ഒരു ഫുഡ് ഡെലിവറി ഏജൻറ്റുമാണ്. ദിവസവും 16 മണിക്കൂർ ജോലി ചെയ്യുന്ന ഇദ്ദേഹത്തിന്റെ ഓരോ ദിവസവും പുലർച്ചെ തന്നെ ആരംഭിക്കും. റെസ്റ്റോറൻറ്റുകളിൽ നിന്നും ഓർഡറുകൾ സ്വീകരിച്ച് ടൂ വീലറിൽ വിതരണം ചെയ്യും. കിട്ടുന്ന സമയങ്ങളിൽ ഒരു ലെയ്ത്ത് വർക്ക്ഷോപ്പിൽ ജോലി ചെയ്തിട്ടായിരുന്നു സ്കൂൾ കോളേജ് പഠനകാലത്ത് അദ്ദേഹം പണം കണ്ടെത്തിയതും തമിഴിൽ ബിരുദാനന്തര ബിരുദം നേടിയതും. ഒരു ട്രക്കർ കൂടിയായ വൈദീശ്വരൻ അമർനാഥ് ഗുഹാക്ഷേത്രം, കേദാർനാഥ്, ഋഷികേശ് തുടങ്ങി അനേകം സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. വൈകല്യമുള്ള ഒരാളായിരുന്നിട്ട് കൂടി വൈദീശ്വരൻ എപ്പോഴും സന്തോഷവാനാണ്. സുഹൃത്തുക്കളെ, വൈകല്യം ഒരു കഴിവില്ലായ്മയല്ല. നമ്മൾ വിചാരിച്ചാൽ ഏത് കഴിവില്ലായ്മയെയും കഴിവുറ്റതാക്കാം.